വാണിജ്യ സ്ഥാപനങ്ങളിലെ പേയ്മെന്റ് സംവിധാനം ഡിജിറ്റൽ വൽക്കരിക്കാൻ കർശന നിർദ്ദേശവുമായി oman വാണിജ്യ മന്ത്രാലയം. ഇ പേയ്മെന്റ് സൗകര്യം എല്ലാ സ്ഥാപനങ്ങളിലും നിർബന്ധമായും നടപ്പാക്കണമെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. വ്യക്തികളുടെ അക്കൗണ്ടുകളിലേക്ക് പണം അയക്കാൻ ആവശ്യപ്പെടരുത് എന്നും സ്ഥാപനത്തിന്റെ പേരിലാണ് പണം സ്വീകരിക്കേണ്ടത് എന്നും മന്ത്രാലയം വിശദീകരിച്ചു.
oman ഇലെ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾ അടിയന്തിരമായി ഇ പേയ്മെന്റ് സംവിധാനം ഒരുക്കാനാണ് വാണിജ്യ മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശം. നേരത്തെ ഇത് സംബന്ധിച്ച തീരുമാനം മന്ത്രാലയം പുറപ്പെടുവിച്ചിരുന്നു. ഇത് നടപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ച പാടില്ലെന്നാണ് പുതിയ മുന്നറിയിപ്പ്. സ്വർണം, വെള്ളി വ്യാപാര സ്ഥാപനങ്ങൾ, പലചരക്ക് കടകൾ, റെസ്റ്റോറന്റുകൾ, കോഫി ഷോപ്പുകൾ എന്നിവിടങ്ങളിലെല്ലാം ഇലക്ട്രോണിക് പേയ്മെന്റ് രീതി നടപ്പാക്കണം. ഇലക്ട്രോണിക്സ് കടകൾ, നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, വ്യാവസായിക മേഖലയിലെ സ്ഥാപനങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, ഗിഫ്റ്റ് മാർക്കറ്റുകൾ, പുകയില വിൽപ്പനക്കാർ എന്നിവയ്ക്കും നിർദ്ദേശം ബാധകമാണ്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ബിസിനസ് സ്ഥാപനം ഇ പേയ്മെന്റ് സേവനം നൽകാതിരുന്നാലോ അത് ഉപയോഗിക്കുന്നതിന് അധിക നിരക്ക് ചുമത്തിയാലോ പൊതുജനങ്ങൾക്ക് പരാതിപ്പെടാം. ഇ പേയ്മെന്റ് ഉപകരണം മറച്ചുവെച്ചോ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉന്നയിച്ചോ സ്വകാര്യ അക്കൗണ്ട് പണം അയക്കാൻ ആവശ്യപ്പെടുന്നതും കുറ്റകരമാണ്. തജാവുബ് പ്ലാറ്റ്ഫോം വഴി ഉപഭോക്താക്കൾക്ക് നേരിട്ട് പരാതികൾ സമർപ്പിക്കാമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. Mathrubhumi News, Muscat.